ഭാരത്താൽ വലയുന്നവരെ,
ആശ്വാസമില്ലാതലയുന്നവരെ, അധ്വാനഭാരത്താൽ വലയുന്നവരെ, ആശ്വാസമില്ലാതലയുന്നവരെ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി
നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം
ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
ആശ്വാസത്തിൻ
ഉറവിടമാം ക്രിസ്തു നിന്നെ
വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
അതിനെ കണക്ഷൻ പോയി.
നീയൊരിക്കൽ കൂടെ ദൈവവേലി കേട്ടല്ലോ, രക്ഷിതാവോ സ്നേഹത്തോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ. ഇന്നു തന്നെ യേശു നിന്നെ രക്ഷിപ്പാനായി കാക്കുന്നു. ഭയം വേണ്ട, ശങ്ക വേണ്ട, വാവാങ്കിൽ ഇന്ന്.
ആയിരിക്കുന്ന പി.ജി. വർഗീസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആധികാരികമായ ദൈവത്തിന്റെ വചനം സംസാരിക്കുമ്പോൾ ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ മനുഷ്യ ഹൃദയങ്ങളിൽ പതിഞ്ഞ് കേട്ട് ചെയ്യുന്നവരായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. ആ കർത്താവിന്റെ ദാസനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുന്നു.
ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുകയാണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ബഹുദൂരം യാത്ര ചെയ്ത് ഞങ്ങളെല്ലാവരും ഈ ദേശത്ത് കടന്നു വന്നത് ദൈവത്തിന്റെ സ്നേഹം എന്താണെന്നുള്ളത് നിങ്ങളോട് വിശദീകരിക്കുവാൻ വേണ്ടിയാണ്. ഈ കായൽപ്പരപ്പിന്റെ അരികിൽ ഈ മനോഹരമായ കാഴ്ചകൾ ദിനംതോറും കണ്ടുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന പ്രിയപ്പെട്ടവർ, എന്നാൽ ഇന്ന് കാണുന്ന ഈ മനോഹാരിതകളും പുറമേ കാണുന്ന ഈ ഭംഗിയുമൊക്കെ അവസാനിക്കുന്ന ഒരു സുദിനമുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിൽ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അനവധിയായി മനുഷ്യനെ ഓരോ ദിവസവും മുൻപോട്ട് നയിക്കുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, പലവിധമായ പ്രയാസങ്ങൾ അവന്റെ ജീവിതത്തെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം മുൻപന്നത്തേക്കാൾ ഈ നാളുകൾ അത് വർദ്ധിച്ചിരിക്കുകയാണ്. സ്നേഹവും സഹോദര്യവും സഹവർത്തിത്വവും ഉണ്ടായിരുന്ന കാലങ്ങൾ കടന്നുപോയി. ദൈവത്തിന്റെ വചനം വ്യക്തമായി വിളിച്ചു പറയുന്നു, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. മനുഷ്യർ സ്വസ്നേഹികളും വമ്പു പറയുന്നവരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും ഭക്തിയുടെ വേഷം മാത്രം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിക്കുന്നവരുമായി തീരുന്ന പരിഹാസികളുടെ ഒരു തലമുറയായി തീരുമെന്ന് തിരുവചനം വ്യക്തമായി വിളിച്ചു പറയുകയാണ്. നാം ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് തിരുവെഴുത്ത് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നാളുകളാണ്. ഇന്ന് പകൽ നിങ്ങളുടെ മധ്യേ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത് ഒരു നേരം പോക്കിന് വേണ്ടിയല്ല, മറ്റ് യാതൊരു പണികളും ഇല്ലാത്തത് കൊണ്ടൊരു ദിവസം വേർതിരിച്ച് ഇറങ്ങിയവരുമല്ല. പിന്നെയോ ഇന്നലകളിൽ ഈ ലോകത്തിന്റെ ആ പാപന്ധകാരത്തിൽ പിശാചിനടിമകളായി, ശാപത്തിനടിമകളായി സാത്താന്യമായ അനുഭവങ്ങൾ ജീവിച്ചിരുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെ സർവകൃപാലുവായ ദൈവം അവന്റെ നിത്യമായ സ്നേഹത്താൽ അതിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഇടയായി തീർന്നു. ആ യഥാർത്ഥമായ അനുഭവങ്ങളെ, ജീവിതത്തിൽ മനുഷ്യൻ പ്രാപിക്കേണ്ട യഥാർത്ഥമായ വിടുതലിനെ കുറിച്ച് നിങ്ങളോട് ഇന്ന് പകൽ പറയുവാൻ വേണ്ടിയാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അതിന്റെ കാരണം ഞങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്.
ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനമെന്ന് കർത്താവായ യേശു ക്രിസ്തു ചോദിക്കുവാനിടയായി തീർന്നു. കാരണം മനുഷ്യൻ പകലന്തിയോളം അധ്വാനിച്ച് അവന്റെ ഉപജീവനത്തിന് വേണ്ടിയുള്ളത് നേടുകയും ഒരുപറ്റം ആളുകൾ ഈ ലോകത്തിലെ ഉന്നത സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച് അഹോരാത്രം അധ്വാനിച്ച് സ്ഥാനമാനങ്ങളും പദവികളും പണവും നേടിയെടുത്ത് എന്തൊക്കെയോ ആയിത്തീരുവാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എത്രയെല്ലാം അധ്വാനിച്ചാലും എന്തൊക്കെ നേടിയെടുത്താലും എത്ര വലിയ വലിയ പദവികൾ അലങ്കരിച്ചാലും എത്ര പണം നേടിയാലും എത്ര സൗന്ദര്യമുള്ള വ്യക്തിയാണെങ്കിലും ഒരു നിമിഷം കൊണ്ടതെല്ലാം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട് ഈ ലോകം വിട്ട് കടന്നു പോകേണ്ടവരാണ് മനുഷ്യനെന്നുള്ള സനാതനമായ സത്യത്തെ നാം അംഗീകരിച്ചേ മതിയാകുകയുള്ളൂ. ആരോഗ്യമുള്ളപ്പോൾ, പണമുള്ളപ്പോൾ, കഴിവുള്ളപ്പോൾ, സാമർഥ്യമുള്ളപ്പോൾ ഞാൻ വലിയവനാണെന്നുള്ള ചിന്തയോടെ മനുഷ്യൻ അഹങ്കാരത്തോടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏത് മനുഷ്യനും പ്രവർത്തിപ്പാൻ കഴിയാത്ത ഒരു സമയം കടന്നു വരും. തന്റെ പണത്തിനോ തന്റെ ബന്ധുബലത്തിനോ തന്റെ ആരോഗ്യത്തിനോ തന്റെ രാഷ്ട്രീയ സ്വാധീനങ്ങൾക്കോ തന്റെ കുടുംബ മഹിമയ്ക്കോ തന്നെ രക്ഷിക്കാൻ കഴിയാത്ത ഒരു സുദിനം കടന്നു വരും. എല്ലാ മനുഷ്യരും ആ സുദിനം അഭിമുഖീകരിച്ചേ മതിയാകത്തുള്ളൂ. കാരണം മനുഷ്യന്റെ യാതൊരു പ്രയത്നത്തിനും മനുഷ്യനെ രക്ഷിപ്പാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടെന്നുള്ളത് സത്യമായ വസ്തുതയാണ്. എന്നാൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞങ്ങൾ പറയട്ടെ, ഈ ലോകത്തിലെ സകലതും അസ്തമിച്ചാലും സകലതും നഷ്ടപ്പെട്ടു പോയാലും സകലതും ശൂന്യമായി പോയാലും അവസാനിക്കാത്ത ഒരു നിത്യജീവൻ സർവശക്തനായ ദൈവം മനുഷ്യന് വെച്ചിട്ടുണ്ടെന്നുള്ളത് നാം മറന്നു പോകരുത്. നിത്യജീവൻ എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിലെ നമ്മുടെ താൽക്കാലികമായ 70ഓ 80ഓ 100ഓ വയസ്സ് വരെയുള്ള ജീവിതത്തിനപ്പുറമായിട്ട് നിലനിൽക്കുന്ന അവസാനിക്കാത്ത ഒരു ജീവിതം അത് മനുഷ്യന് ദൈവം വെച്ചിരിക്കുന്നതാണ്. നിത്യത എന്ന് പറയുന്നത് സകല മനുഷ്യർക്കുമുണ്ട്. അത് രണ്ടു വിധത്തിലാണ്. ഒന്നുകിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പാപത്തിന്റെ പരിഹാരകനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് അവന്റെ പാപപരിഹാര യാഗത്തെ വിശ്വസിച്ച് യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് ലഭ്യമാകുന്ന പാപമോചനത്തെ, പ്രായശ്ചിത്തത്തെ, സൗജന്യമായി അവിടെ നൽകുന്ന നിത്യരക്ഷയെ വിശ്വാസത്താൽ പ്രാപിച്ചുകൊണ്ട് മരണത്തിനപ്പുറമുള്ള നിത്യമായ ജീവിതത്തിന് നാം അവകാശിയായി തീരുക. കാരണം മരണമെന്നുള്ളത് മാറ്റമില്ലാത്തൊരു വസ്തുതയാണ്. അതിനെ മാറ്റുവാൻ ഈ ലോകത്തിലെ ഒരു മനുഷ്യനും സാധ്യമല്ല.
മരണത്തിനപ്പുറം മനുഷ്യൻ നിലനിൽക്കുന്ന ആ നിത്യതയിൽ ദൈവിക ജീവൻ അനുഭവിച്ചുകൊണ്ട് ദൈവിക സന്തോഷത്തിലായിത്തീരുവാൻ ഓരോ മനുഷ്യനെ കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നു. അത് നേടേണ്ടതിനു വേണ്ടിയാണ് മനുഷ്യൻ ഇന്ന് യാഗങ്ങളും കർമ്മങ്ങളും നേർച്ചകളും കാഴ്ചകളും നടത്തിക്കൊണ്ട്, നോയമ്പുകൾ നടത്തിക്കൊണ്ട്, പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, വിദൂര യാത്രകൾ ചെയ്ത്, പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് കർമാചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാനുഷികമായ യാതൊരു കർമാചാരങ്ങൾക്കും മനുഷ്യന്റെ പാപാന്ധകാരത്തിൽ അവനെ മോചിപ്പിക്കുവാൻ, സാത്താന്റെ പിടിയിൽ നിന്ന് അവനെ മോചിപ്പിക്കുവാൻ, ശാപബന്ധനങ്ങളിൽ നിന്ന് അവനെ മോചിപ്പിക്കുവാൻ സാധ്യമല്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട വസ്തുതയാണ്. കാരണം പരിശുദ്ധനായ, നീതിമാനായ, നിത്യനായ, സർവശക്തനായ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ മനുഷ്യന്റെ പാപമംഗലമായ കരാങ്കുലികളാൽ അർപ്പിക്കുന്ന യാതൊരുവിധമായ യാഗകർമ്മങ്ങൾക്കും പുണ്യ സ്ഥല സന്ദർശനങ്ങൾക്കും നേർച്ചകാഴ്ചകൾക്കും സാധ്യമല്ല. കാരണം നാം ഈ ഭൂമിയിൽ പാപത്തിൽ ജനിച്ച്, പാപത്തിൽ ജീവിച്ച്, പാപത്തിൽ മരിക്കുന്ന മനുഷ്യനാണ്. എന്നാൽ ആ പാപമെന്ന, ശാപമെന്ന, സാത്താന്യ ബന്ധനമെന്ന ആ അനുഭവത്തിൽ മനുഷ്യനെ മോചിപ്പിച്ച് ദൈവത്തോടൊരുമിച്ച് നിത്യമായ ആ സ്വർഗീയ സന്തോഷത്തിലേക്ക് നമ്മെ ചേർക്കേണ്ടതിന് വേണ്ടിയാണ് സർവശക്തനായ ദൈവം മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, നിത്യരക്ഷയ്ക്ക് വേണ്ടി, സൗജന്യമായ രക്ഷയെ നമുക്ക് നൽകേണ്ടതിന് വേണ്ടി തന്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത്. അവന്റെ പേരത്രേ നസറേനായ യേശു ക്രിസ്തു. ആ കർത്താവിൽ കൂടെ ലഭ്യമാകുന്ന രക്ഷയെക്കുറിച്ചാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഇതൊരു മതത്തിന്റെ പ്രസംഗമല്ല, ഒരു മതത്തെക്കുറിച്ചല്ല ഞങ്ങൾ ഇവിടെ പറയുന്നത്, ഏതെങ്കിലും ഒരു മതത്തിന്റെ മാർഗമല്ല ഞങ്ങൾ പറയുന്നത്. പിന്നെയോ സകല മനുഷ്യവർഗത്തിനും ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന ആ നിത്യരക്ഷയെക്കുറിച്ചുള്ള ആ സ്വർഗീയ സന്തോഷമാണ് ഞങ്ങളിവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ തന്നെ മനുഷ്യന് മറ്റൊരു നിത്യതയുണ്ട്. അത് മരണത്തിനപ്പുറം ദൈവമില്ലാത്ത, ക്രിസ്തുവില്ലാത്ത നിത്യനരകമാകുന്ന, നിത്യയാതനയാകുന്ന, നിത്യദണ്ഡനമാകുന്ന ആ നിത്യതയാണ്. ഇത് രണ്ടിനും അവസാനമില്ല. ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ തന്നെ ഇതിലേത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നാം 5 വർഷം കൂടുമ്പോൾ നമ്മെ ഭരിക്കുവാൻ ഭരണാധിപന്മാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. എന്നാൽ ആ തിരഞ്ഞെടുപ്പുകൾ താൽക്കാലികമാണ്. അത് 5 വർഷത്തേക്കാണ്. ആ തിരഞ്ഞെടുപ്പിന്റെ അനന്തര ഫലങ്ങൾ ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ തിരഞ്ഞെടുപ്പുകൾ കൊണ്ട് ഒരു മനുഷ്യന്റെ ആത്യന്തികമായ രക്ഷയോ നിത്യതയോ കരസ്ഥമാക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ഇവിടെ ഞങ്ങൾ വിളിച്ചു പറയുന്ന ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ തിരഞ്ഞെടുപ്പാണ്. അത് ജീവിച്ചിരിക്കുമ്പോൾ, സുബോധമുള്ളപ്പോൾ നാം തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിന് പണം മുടക്കേണ്ട ആവശ്യമില്ല, അതിന് ദൂരയാത്രകൾ ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് ശരീരത്തെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിന് പേര് മാറേണ്ട കാര്യമില്ല, അതിന് വസ്ത്രധാരണ രീതി മാറേണ്ട കാര്യമില്ല.
അതിന് മാനുഷികമായ ഏതെങ്കിലും ഒരു കർമാചാരം അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെയോ തികച്ചും സൗജന്യമായി സർവശക്തനായ ദൈവം മനുഷ്യന് വേണ്ടി വെച്ചിരിക്കുന്ന ആ രക്ഷാകര പദ്ധതിയിൽ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ്. അതേ മാനവജാതിയുടെ വീണ്ടെടുപ്പിന് വേണ്ടി, പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സർവശക്തനായ ദൈവം തന്റെ പുത്രനെ നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് അയച്ചു. ഇന്നേക്ക് 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് മാനവ ജനതയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ പരമയാഗമായി തീരുവാനിടയായി തീർന്നു. അവിടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുകയില്ല. അതേ പ്രിയമുള്ളവരെ, നിത്യതയുടെ മോക്ഷത്തിന്റെ ഏക വഴി എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതിന് നാം ആയിരിക്കുന്ന ഇഷ്ടങ്ങൾക്കോ നാം പിന്തുടരുന്ന നമ്മുടെ മറ്റു ചിന്തകൾക്കോ ഈ ലോകത്തിലെ ഏതെങ്കിലും കണ്ടുപിടുത്തങ്ങൾക്കോ മരുന്നുകൾക്കോ ശാസ്ത്രജ്ഞന്മാർക്കോ നമ്മുടെ നിത്യതയെ തീരുമാനിക്കാൻ സാധ്യമല്ല. അതിനെ നമുക്ക് നൽകിത്തരാൻ സാധ്യമല്ല. പിന്നെയോ നാം തന്നെയാണത് തിരഞ്ഞെടുക്കേണ്ടത്. അതിന് പണം മുടക്കേണ്ട, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട, ഒറ്റ കാര്യമേ ഉള്ളൂ. നാം ആയിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് കർത്താവേ, ഞാൻ പാപിയാണ്, അവിടുന്ന് എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെന്നും ജീവിക്കുന്നു, അങ്ങ് എന്റെ രക്ഷകനും കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു, എന്റെ ഉള്ളിലേക്ക് വരണമേ, എന്നെ അങ്ങയുടെ മകനാക്കി മകളാക്കി മാറ്റണമേ എന്ന് ആര് വിശ്വാസത്തോടെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുമോ അവരുടെ ഉള്ളിലേക്ക് കർത്താവായ യേശു ക്രിസ്തു കടന്നു വരും. അവിടുന്ന് വിളിച്ചു പറഞ്ഞു, കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അതേ പ്രിയമുള്ളവരെ, കർത്താവ് ഒരിക്കലും ബലമായി നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നവനല്ല. അതിന് ബലപ്രയോഗമില്ല, അതിന് നിർബന്ധങ്ങളില്ല, അതിന് സ്വമേധയാ സ്വമനസാലെ പൂർണ്ണമായ മനസ്സോടുകൂടെ നമുക്ക് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ ഈ നിത്യജീവന്റെ ഉറവയായ കർത്താവിനെ തള്ളിക്കളഞ്ഞ് നിത്യനരകത്തിന്റെ നിത്യയാതനയുടെ തിരഞ്ഞെടുപ്പിലേക്ക്, തീരുമാനത്തിലേക്ക് പോയി ആ നിത്യമായ അനുഭവം പ്രാപിക്കാം. അല്ല എങ്കിൽ തികച്ചും സൗജന്യമായി സർവശക്തനായ ദൈവം നമുക്ക് വച്ചിരിക്കുന്ന ഈ നിത്യരക്ഷയെ കരസ്ഥമാക്കിക്കൊണ്ട്, നിത്യജീവൻ അവകാശമാക്കിക്കൊണ്ട് മരണത്തിനപ്പുറമുള്ള നിത്യതയിൽ കർത്താവിനോട് ഒരുമിച്ച് സ്വർഗീയ സന്തോഷത്തിലായിരിക്കാൻ നമുക്കിടയായി തീരുമെന്ന് മാത്രമല്ല, ഈ ഭൂമിയിൽ ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, രൂപാന്തരപ്പെടുത്തുവാൻ യേശു കർത്താവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഈ ഭൂമിയിൽ ദൈവിക സമാധാനം അനുഭവിച്ച്, ദൈവിക സന്തോഷം അനുഭവിച്ച്, പ്രത്യാശയുള്ളവരായി ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ, രോഗികളായിരിക്കുമ്പോൾ, സാമ്പത്തിക ക്ലേശം അനുഭവിക്കുമ്പോൾ അതിനൊരു മോചനം നേടി, അതിനൊരു പരിഹാരം പ്രാപിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ തന്നെ സ്വർഗീയ സന്തോഷം അനുഭവിക്കുവാൻ, ദിവ്യമായ സമാധാനം അനുഭവിപ്പാൻ സർവശക്തനായ കർത്താവ് നമുക്ക് കൃപ നൽകുവാൻ ഇടയായി തീരും. ആകയാൽ ഇന്ന് പകലിൽ ഈ ഉച്ചവേളയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ സ്നേഹത്തോട് വിളിച്ചു പറയട്ടെ, മാനവരക്ഷയ്ക്ക്, പാപത്തിന്റെ പരിഹാരത്തിന് യേശു ക്രിസ്തു മാത്രമാണ് ഏകമാർഗം. അവൻ മാത്രമാണ് ഏക വഴി. ഈ യേശു ക്രിസ്തുവിൽ കൂടെയല്ലാതെ നിത്യജീവനില്ല, നിത്യരക്ഷയില്ല, പാപപരിഹാരമില്ല. ആകയാൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഒരു നല്ല തീരുമാനമെടുക്കുവാൻ, ഒരു നല്ല തിരഞ്ഞെടുപ്പ് നടത്തുവാൻ സർവേശ്വരൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങളുടെ വാക്കുകളെ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളും കർത്താവിന്റെ മക്കളായി തീർന്ന് ആ നിത്യതയുടെ അവകാശികളായി കർത്താവിന്റെ വരവെങ്കിൽ അവനോടുകൂടെ കാണപ്പെടുമെന്നുള്ള വലിയ പ്രത്യാശയോടുകൂടെ ഞങ്ങളുടെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗ്ഗീയ നല്ല പിതാവേ, ഈ നല്ല ഉച്ച സമയത്തിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾക്ക് ദൈവസന്നിധിയിലായിരിക്കാൻ, ഈ ദേശത്ത് വന്ന് ദൈവവചനം ഘോഷിപ്പാൻ കർത്താവ് ഇടയാക്കി തന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവെ, ഈ ശബ്ദം പരിധിക്കുള്ളിൽ ഞങ്ങളെ കേട്ട എല്ലാ വ്യക്തികളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവവചനം അങ്ങയുടെ ദാസനിലൂടെ ഘോഷിച്ചതല്ലോ കർത്താവെ, അത് അവരുടെ ജീവിതത്തെ അനുഗ്രഹമായി തീരുവാൻ, മുതൽക്കൂട്ടായി തീരുവാൻ കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവനും ചൈതന്യമുള്ള വചനമായി കർത്താവെ സ്തോത്രം, അത് അവരുടെ ഉള്ളിൽ ഹൃദയത്തിൽ പരിവർത്തിപ്പാൻ കർത്താവ് ഇടയാക്കണമേ. പരിശുദ്ധാത്മാവ് അവരെ സകല സത്യത്തിൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.